അദ്ദേഹം ഒറ്റയ്ക്ക് ഒരു ഒറ്റയാൾ പോരാട്ടം എന്ന് പറയുന്നത് പോലെ മഹാരാഷ്ട്രയിലെ മഹാരാഷ്ട്ര വികാസ് അഗഡിയെ ഈ തെരഞ്ഞെടുപ്പിന് നയിച്ച അദ്ദേഹമാണ്. ഷോർട്ട് കട്ട് സ്വീകരിക്കാനായിരുന്നെങ്കിൽ ഇപ്രാവശ്യം പല മാർഗങ്ങളും ഉണ്ടായിരുന്നു. കോൺഗ്രസിൽ ചേരാം, അതല്ലെങ്കിൽ പിന്നെ മഹാരാഷ്ട്രയിലെ ഭരണപക്ഷത്തേക്ക് മാറാം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ മാറിയിട്ട് പോലും ഒറ്റയ്ക്ക് നിന്ന് NCPയുടെ ഐഡൻറ്റിറ്റി നിലനിർത്തുക എന്നുള്ളതാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിൽ 4 ദിവസം അദ്ദേഹം നേരിട്ട് ഹാജരായി കേസ് വാദിച്ചിട്ടും ncp സ്ഥാപിച്ച ആൾ ncp അല്ലെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചത്. പക്ഷേ ചിഹ്നവും കൊടിയുമില്ലാതെ മഹാരാഷ്ട്രയിൽ മത്സരിച്ച് 10 സീറ്റിൽ മത്സരിച്ച് 8 സീറ്റും ജയിച്ചു. അദ്ദേഹം ആഗ്രഹിക്കുന്നത് NCPയുടെ വ്യക്തിത്വം നിലനിർത്തണം എന്നുള്ളതാണ്. ആഭ്യന്തര ജനാധിപത്യമുള്ള ഒരു പാർട്ടിയായി congress മാറാത്തിടത്തോളം കാലം കോൺഗ്രസിൽ ലയിക്കുന്ന പ്രശ്നമില്ല. മറ്റൊരു പാർട്ടിയിലും ലയിക്കാൻ NCPക്ക് താല്പര്യമില്ല. 3 മാസം കഴിയുമ്പോൾ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് വരികയാണ്. ശരത് പവാറിന് അനുകൂലമായ വലിയൊരു വേലിയേറ്റം തന്നെ മഹാരാഷ്ട്രയിലുണ്ട്. മഹാരാഷ്ട്രയിലെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തിരിച്ചു പിടിക്കാൻ, ജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് അദ്ദേഹത്തിനുള്ളത്. സുപ്രിയ സൂലെ അടക്കമുള്ള ആളുകൾ ഇന്ന് മഹാരാഷ്ട്രയിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടുന്ന ncp നേതാക്കളാണ്. അതുകൊണ്ട് കോൺഗ്രസിലോ ഏതെങ്കിലും പാർട്ടിയിലോ ലയിക്കും എന്നുള്ള പ്രചരണത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല.
മഹാരാഷ്ട്ര കാര്യം അവിടെ കേരളത്തിലെ കാര്യം, കേരളത്തിലെ നേതാക്കൾക്കിടയിൽ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കേരള congress ജോസഫ് വിഭാഗത്തിൽ ഒരു വിഭാഗം പോകുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു.
ഈ വാർത്തകളൊക്കെ ഏകപക്ഷീയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജോസഫ് ഗ്രൂപ്പിലേക്ക് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ജോസഫ് ഗ്രൂപ്പും കൂടെ സമ്മതിക്കണ്ടേ? അതുകൊണ്ട് അത്തരത്തിലുള്ള വാർത്തകൾക്കൊന്നും വലിയ കാര്യമില്ല. ഞങ്ങളുടെ പാർട്ടിയിൽ 2 MLA-മാരുണ്ട്. പാർട്ടി ആഭ്യന്തര ജനാധിപത്യം, അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ പുറത്തു വരും. ഞങ്ങളെക്കുറിച്ച് വരുന്ന നല്ല വാർത്തകളൊന്നും പത്രത്തിൽ വരാറില്ല. ഞങ്ങളെക്കുറിച്ചുള്ള നെഗറ്റീവ് വാർത്തകൾ മാത്രമേ പത്രത്തിൽ നിങ്ങൾ കാണാറുള്ളൂ. പക്ഷേ ncp ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ ബ്ലോക്കുകളിലും ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും അതിൻ്റെ ഘടകങ്ങളുള്ള ഒരു ശക്തിയുള്ള പാർട്ടിയായിട്ട് വരികയാണ്. ഞങ്ങൾ LDFന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയായിട്ട്, സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയായിട്ട് വരികയാണ്. ഞങ്ങളുടെ ഇടയിൽ ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
ആലപ്പുഴയിൽ റെജി ചെറിയാൻ ഉൾപ്പെടെയുള്ള ആളുകൾ വിട്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. കൂടുതൽ ആളുകൾ തങ്ങളോടൊപ്പം ഉണ്ടെന്നാണ് റെജി ചെറിയാൻ പറയുന്നത്.
ഞങ്ങളുടെ പാർട്ടിയിൽ എത്രയോ ചെറിയാന്മാരുണ്ട്. അതുകൊണ്ട് അതൊരു പ്രശ്നമേ അല്ല. പാർട്ടിയിൽ ആരെയും പിടിച്ചു നിർത്താൻ പറ്റത്തില്ലല്ലോ. ആരെങ്കിലും ഒരാൾ പോയി കഴിഞ്ഞാൽ ആ വാർത്ത പത്രത്തിൽ വരുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അല്ലാതെ റെജി ചെറിയാൻ പോയി എന്നുള്ളത് ഒരു വാർത്താ പ്രാധാന്യമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. വ്യക്തികൾക്ക് പോകാം. കാരണം ഇന്ത്യൻ രാഷ്ട്രീയം ഇന്ന് അങ്ങനെയാണല്ലോ. കോൺഗ്രസ്സുകാരായ ഒരു 50ഓ 60ഓ MP-മാർ ഇന്ന് BJP MP-മാരായി ലോക്സഭയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ കൂറുമാറ്റം ഒരു ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഒരു സ്ഥായിയായ ഒരു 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 ഇതായിരിക്കുകയാണ്. പക്ഷേ വളരെ അപൂർവമായ ചില ആളുകൾ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്നും പോകുന്നുണ്ടാവും. അത്തരം ഭാഗ്യാന്വേഷികളെ കുറിച്ച് ചിന്തിക്കാതെ പാർട്ടി മുന്നോട്ട് പോകാൻ.
ഈ CPIക്ക് ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വലിയ അതൃപ്തിയുണ്ട്. CPIയുടെ പല ജില്ലാ കമ്മിറ്റികളും അങ്ങനെ പറഞ്ഞിരുന്നു. ഘടകകക്ഷി എന്ന NCPക്ക് അത്തരത്തിൽ വല്ല അഭിപ്രായമുണ്ടോ?
ഈ പത്രത്തിൽ വന്നിട്ടുള്ള വിമർശനങ്ങളെല്ലാം ചോർന്നു കിട്ടിയ വാർത്തകളാണ്. ഒരു ജില്ലാ കമ്മിറ്റിയും ഔദ്യോഗികമായി അതിനെ സ്ഥിരീകരിച്ചിട്ടില്ല. കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ അങ്ങനെ നടന്നു, മറ്റിടത്ത് അങ്ങനെ നടന്നു എന്ന് പറയുമ്പോൾ ഒരൊറ്റ ജില്ലാ കമ്മിറ്റിയും ഔദ്യോഗികമായി ഈ വിമർശനം നടന്നു എന്ന് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം 91 സീറ്റ് കിട്ടിയപ്പോഴും അതിനു മുൻപ് വാർപ്പിനകത്തോ ചെമ്പിനകത്തോ ഒക്കെ സ്വർണം കടത്തി എന്ന് പറഞ്ഞപ്പോഴാണ് 91 സീറ്റ് കിട്ടിയത്. ഈ നത്തിങ് സക്സീഡ്സ് ലൈക്ക് സക്സസ് എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ ജയിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ശരിയാണ്, തോറ്റാൽ അതെല്ലാം കുറ്റമാണ്. കേരളത്തിന്റെ വികസന കാര്യത്തിൽ സ്ഥായിയായ ഒരു നയം സ്വീകരിക്കുന്ന പാർട്ടിയാണ് ശ്രീ പിണറായിയുടെ ഗവൺമെൻറ്. ഇനിയുണ്ട് 2 വർഷം തെരഞ്ഞെടുപ്പിന്. 85 ഡിസംബർ നവംബറിൽ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു. അവസരങ്ങൾ ഇനിയും കിടക്കല്ലേ. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു ശക്തിയാണ് UDF എന്ന് ഇന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇപ്പോഴുള്ള വിമർശനങ്ങളൊക്കെ താൽക്കാലികമാണ്.
ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്നാണ് NCP പറയുന്നത്.
ഞങ്ങൾ ശക്തിയായിട്ട് തന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട്. ഉണ്ടാകാൻ കാരണം ഞങ്ങൾക്ക് കേന്ദ്രം പണം തരുന്നില്ല, പിന്നെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിഞ്ഞില്ല, DA കൊടുക്കാൻ കഴിഞ്ഞില്ല, സിവിൽ സപ്ലൈസിന് സാധനങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ ചെറിയ കാര്യമാണ്. 61 ആളുകൾക്ക് 1600 രൂപ വെച്ച് 61 ലക്ഷം,
അല്ല, കേന്ദ്രത്തിന്റെ പ്രസംഗം കൊണ്ട് മാത്രമാണ് ഭരണവിരുദ്ധ വികാരം ഉണ്ടായെന്നാണോ?
അത് പ്രധാനമായിട്ടതാണ്. കാരണം 61 ലക്ഷം ആളുകൾക്ക് 1600 രൂപ വെച്ച് ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് 9,000 രൂപയാണ് GST കുടിശ്ശിക കിടക്കുന്നത്. 9,000 രൂപ. ഇതൊന്നും എഴുതാൻ ഇവിടെ ഒരു പത്രങ്ങളുമില്ല, മാധ്യമങ്ങളുമില്ല. കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു ഇടതുപക്ഷ വിരുദ്ധ മാനസിക ഘടനയും ഈ സാഹചര്യങ്ങളോടൊപ്പം തന്നെ ഞങ്ങൾക്കൊരു പ്രതികൂല സാഹചര്യമാണ്. നിങ്ങളും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കണം. ഇടതുപക്ഷം ഇല്ലെങ്കിൽ എന്താണ് കേരളത്തിന്റെ സ്ഥിതി എന്ന് ആലോചിക്കണം. ജാതിയുടെയും മതത്തിന്റെയും സമുദായത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയമാണോ നമുക്ക് വേണ്ടത്? അതല്ല ഒരു ഇടതുപക്ഷ പുരോഗമന പാർട്ടിയാണോ ഗവൺമെൻറ്റാണോ വേണ്ടത് എന്നുള്ളതാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെടുന്നതെല്ലാം ഒരു സാങ്കല്പികമായ സാഹചര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ മുന്നണിയോ NCPയോ ഒരു പ്രതിസന്ധി